ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വീണ്ടും മഞ്ചേരിയിലെ നാസിയയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇപ്രാവശ്യം വളരെയധികം ഞെട്ടിക്കുന്ന ഓഫറുകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
മുപ്പത് രൂപ മുതൽ പർദ്ദ, അതുപോലെ മുന്നൂറ് രൂപയ്ക്ക് എത്ര ടോപ്പാണ്?
മൂന്ന് ടോപ്പിന് നൂറ് രൂപ, നൂറ്
മൂന്ന് ടോപ്പ് നൂറ് നൂറ് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ ടോപ്പുകൾ, നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനും. അപ്പൊ എല്ലാവരും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ താത്ത പറഞ്ഞത് കേട്ടില്ലേ? നൂറ് രൂപക്ക് മൂന്ന് ചുരിദാർ സെറ്റാണ് കിട്ടുന്നത്. പീസ് ചുരിദാറിൻ്റെ ടോപ്പുകൾ മൂന്നെണ്ണം. അതുപോലെ തന്നെ പത്ത് രൂപയാണ് ഒരു ടീഷർട്ടിൻ്റെ വില. അതും നല്ല ക്വാളിറ്റി ഉള്ള സാറയുടെ കമ്പനിയുടെ ടീഷർട്ട്സുകളൊക്കെയാണ് ഇവിടെ കാണിക്കണത് പോലെ. അപ്പോൾ അതിനൊക്കെ പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
വെറൈറ്റി നല്ല പാൻറ്റുകളാണ്, ക്വാളിറ്റിയുള്ള പാൻറ്റുള്ള മെറ്റീരിയൽ പിടിച്ച് നോക്കൂ. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് മൂന്നെണ്ണം. ഇതൊക്കെ പുതിയ സെലക്ഷനും പുതിയ കളക്ഷൻസുമാണ്. പുതിയ കളക്ഷൻസ് കൊടുക്കാം. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന്, അല്ല നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് പാരച്യൂട്ട് ഒരു പീസ് കേട്ടോ, സിംഗിൾ പീസാ.
ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇല്ല, ആറെണ്ണം ഇരുന്നൂറ് രൂപ.
കടയിലല്ലേ? ഇത് ആറിന് ഇരുന്നൂറ്.
നല്ല സോഫ്റ്റ് ആയതല്ലേ?
കാറ്റായിരുന്നു.
പത്തെണ്ണം
പത്തെണ്ണം നൂറ് റുപ്യ. പത്ത് ടീഷർട്ട് ഇതേമാതിരി വലിപ്പല്ല. പത്ത് നൂറ് പത്തെണ്ണത്തിന് കേട്ടോ.
നൂറോ? അത് ശരി.
പത്തെണ്ണത്തിന്
നല്ല ക്വാളിറ്റിയുള്ള ഡെനീമാണ്.
പത്തെണ്ണം ഇങ്ങനത്തെ ഇതേമാതിരി കളർ പത്തെണ്ണം
ആ ആ ആ
നാനൂറ്റി തൊണ്ണൂറ് അല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്, വെറും
ഒരേ കളർ പത്തെണ്ണം കേട്ടോ.
പത്തെണ്ണം നൂറ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇരുന്നൂറ്റി അമ്പത് റുപ്യ മൂന്നെണ്ണം വരുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻ. നൂറ് റുപ്യക്ക് നൈറ്റി ബിറ്റുകളാണ്. കണ്ടമാനം പറയും, ഇതൊക്കെ നൂറ് രൂപ.
ഒന്നുകൂടി പറയ്. നൂറ് രൂപക്ക് എന്താണ്?
ഇതാ നൂറ് രൂപക്ക് മാക്സിയുടെ ബിറ്റുകൾ, മാക്സി തയ്ക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽസ് ആണ്.
മാക്സി ബിറ്റ്. ആ ഓക്കെ. നല്ല കോട്ടൺ അല്ലേ? നല്ല പ്യുവർ കോട്ടൺ തന്നെ.
ഇതൊക്കെ നൂറ് രൂപ ഉള്ളൂ. ഏത് തരത്തിലൊക്കെ ഇതൊക്കെ കണ്ടമാന കളക്ഷൻസ് ആണ്. നൂറ് റുപ്യക്കാണ് മാക്സി അടിക്കാനുള്ള തുണി കിട്ടുന്നത്. നൂറ് രൂപ കേട്ടോ.
എന്നുള്ളത് പോലെ തന്നെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറിൻ്റെ ചുരിദാർ ടോപ്പുകളാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ, മൂന്ന് പീസാണ് കിട്ടുക നാനൂറ്റി തൊണ്ണൂറിന്. വേറെ നൂറ് രൂപക്ക് മൂന്നെണ്ണം കിട്ടണം, അത് വേറെയുണ്ട്. ഇത് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്. നല്ല അടിപൊളി കളേഴ്സ് പ്രിൻ്റൊക്കെ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വാരി വിതറിയിക്കണേ. നമുക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാം. വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാനും അല്ലെങ്കിൽ പാർട്ടിക്കും ഒക്കെ പറ്റുന്ന ടൈപ്പുള്ളതാണ്. മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ ഒരു റേറ്റ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വന്നെടുത്താൽ മതി. ഇതാ ഈ ഐറ്റംസൊക്കെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറിനുണ്ട്. നല്ല അടിപൊളി കളേഴ്സ്, നല്ല അത്യാവശ്യം കുറച്ച് പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല എല്ലാ വെറൈറ്റി കളേഴ്സിലും വന്നിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള ക്ലോത്താണത്. കണ്ടില്ലേ, ഒരു നൂൽ പ്രിൻറ്റും ഒരു ഗ്ലാസ് പ്രിൻ്റൊക്കെ ആയിട്ട് വന്നിട്ട് എല്ലാ അടിപൊളി കളേഴ്സ്, നല്ല കളർഫുള്ളായ ചുരിദാറുകളാണ് കേട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് മൂന്നെണ്ണത്തിനുള്ളതിൽ. അപ്പോൾ പെരുന്നാളൊക്കെ ആകുന്നതിന് മുമ്പ്, തിരക്ക് കൂടുന്നതിന് മുമ്പ് ഒരുപാട് നല്ല കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പോയെടുത്താൽ നല്ല ഓഫറിൽ കിട്ടണത്. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയുള്ള കളക്ഷൻസൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് കണ്ടില്ലേ, നല്ലൊരു കളറാണത്.
ഇട്ടാലൊക്കെ നല്ല ഭംഗിയുണ്ടാണ്. വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റണതും അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പിലൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോളും പാൻറ്റൊക്കെ വേണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കാം. പക്ഷേ ഇതിൻ്റെ ടോപ്പുകൾ അടിപൊളിയാണ്.
ഷർട്ടുകളാണ്. രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ ഉള്ളതൊക്കെ ഈ കിടക്കണതാ ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കുക. രണ്ടെണ്ണം അഞ്ഞൂറ് റുപ്യക്ക് രണ്ട് വെറൈറ്റി ഷർട്ട് കിട്ടും. ഇതാ കിടക്കണ മോഡൽ കണ്ടമാനം വെറൈറ്റി ഉണ്ട്, ഇഷ്ടംപോലെ മോഡൽസ്. രണ്ടെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ല കോട്ടൻ്റെ ഷർട്ടാണ്, നല്ല വെറൈറ്റി. അതുപോലെ പാൻറ്റുകളുടെ ചെറിയ നൂറ്റി അമ്പത് റുപ്യ മുതൽ പാൻറ് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് നൂറ്റി അമ്പത് റുപ്യ, വൺ ഫിഫ്റ്റി റേഞ്ച്. നൂറ്റി അമ്പത് റുപ്യയിൽ ജീൻസ് ഇതാ സ്റ്റാർട്ട് ചെയ്യണം. ഇതൊക്കെ നൂറ്റി അമ്പതാണ്. നൂറ്റി അമ്പത് ഇതാ ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ വെറൈറ്റി. കണ്ടമാനം വെറൈറ്റികളാണ്. നൂറ്റി അമ്പത് റുപ്യ. ഇനി ഒരു ലോകമാണ് പാൻറ്റിൻ്റെ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറൊക്കെ വരുന്ന റേഞ്ചുകളൊക്കെ പാൻറ്റ് ഹെവി എല്ലാ ഐറ്റവും ഉണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന മാത്രം പറഞ്ഞോളൂ. കണ്ടമാനം വെറൈറ്റികളാണ്.
ഒന്നിന് നൂറല്ലേ?
ഒന്നിന് നൂറ്, പിന്നെ മൂന്നെണ്ണം ഇരുന്നൂറ്. അതൊക്കെ കോംബോ ഓഫർ ഉള്ളതാണ് ഇതാണ്.
മൂന്നെണ്ണം ഇരുന്നൂറ്.
അപ്പുറത്ത് അതല്ല, അത് ട്രൗസറാണ്.
അതിൻ്റെ അപ്പുറത്ത്. ആ ആ ആ ഇത് മൂന്നെണ്ണം ഇരുന്നൂറ്.
ഇത്
അത് ശരി.
ഈ ഷർട്ടിന് മൂന്നെണ്ണം ഇരുന്നൂറ്.
ആ ആ ആ ഇത് ഒ- ഒരു പീസ് നൂറല്ലേ?
ഇത് മാത്രം ഇത്
അതെ, ഇതാ നല്ല കോട്ടൻ്റെ അടിപൊളി ഷർട്ടുകളാണ്. കണ്ടമാനം വെറൈറ്റിയാണ്. നൂറ്റി അമ്പത് റുപ്യ മുതലാണ് ഇതാ സ്റ്റാർട്ട് ചെയ്യണത്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറൊക്കെ ഉണ്ട്. ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യക്ക് വമ്പിച്ച ഓഫറാണ്. ആ വെറൈറ്റികൾ കണ്ടമാനം വെറൈറ്റിയാണ്. നൂറ്റി അമ്പത് റുപ്യക്കാണ് ഈ കിടക്കുന്ന വെറൈറ്റി മുഴുവൻ. യഥേഷ്ടം തിരഞ്ഞെടുക്കുക. കണ്ടമാനം കളക്ഷൻസാണ്. പിള്ളേരെ ഷർട്ടുകൾ നൂറ്റി അമ്പത് റുപ്യക്ക് ഇത്രയും വെറൈറ്റി. കോട്ടൺ നല്ല എടുക്കുന്നത് കണ്ടമാനം വെറൈറ്റി ടീഷർട്ടുകൾ, നല്ല ക്വാളിറ്റിയുള്ള ലുധിയാൻ്റെ ടീഷർട്ടുകൾ മൂന്നെണ്ണത്തിന് നാനൂറ് രൂപക്ക് അടിപൊളി ടീഷർട്ടുകൾ. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഏതും സെലക്ട് ചെയ്യുക. അതാ ഇതൊക്കെ കുട്ടികളെ വെറൈറ്റി ടീഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽ ഇഷ്ടംപോലെ ഈ കിടക്കുന്ന മുഴുവൻ വെറൈറ്റികളാണ്. ഇതാ ബോയ്സിൻ്റെ അടിപൊളി പാൻറ്റുകൾ കേട്ടോ. കിഡ്സ് അടിപൊളി ഐറ്റംസ് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഇതാ അടിപൊളി പാൻറ്റുകളാണ്. മൂന്ന് പാൻറ്റ് ഏതും തിരഞ്ഞെടുക്കാം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം. നല്ല ലൈക്ര പാൻറ് ഉണ്ട്, എല്ലാ വെറൈറ്റി പാൻറ്റുകളും, ജീൻസ് ഉണ്ട്, എല്ലാ വെറൈറ്റി ഉണ്ട്, എല്ലാം മൊഞ്ചുള്ളത്. ഇത് ഒന്നിന് മുന്നൂറ് രൂപ വരുന്ന അടിപൊളി പാൻറ്റ്, സൂപ്പർ പാൻറ്റുകൾ. ജീൻസിൻ്റെ എല്ലാ വെറൈറ്റി പാൻറ്റുകൾ. ഇതൊക്കെ ഏതും തിരഞ്ഞെടുക്കാം. വെറും മുന്നൂറ് റുപ്യ ഇത് ഒന്നിന് വരുന്നത്. ഇത് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് വരുന്നത്. എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഇതിനൊക്കെ നൂറ്റി അൻപത്.
വെറും നൂറ് രൂപ മൂന്നെണ്ണം. ദാ മുന്നൂറ് റുപ്യയിലുള്ളൂ വരുന്നത്.
എടി.
മൂന്നെണ്ണം എടുത്താലും മുന്നൂറ് റുപ്യക്ക് അടിപൊളി ഉടുപ്പുകളാണ് കേട്ടോ. അത് കിടക്കണേ.
നൂറ് രൂപ അല്ലേ ഒരു ഒന്നിന്?
ആ മൂ ആ വെറും ചെറിയ പൈസ ഉള്ളൂ. മൂന്നെണ്ണത്തിലെടുത്താലും മുന്നൂറ് റുപ്യ. ഒന്നെത്ര എടുക്കണം മോളെ? നൂറ്റി അമ്പതോ? ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം മുന്നൂറും. മൂന്നെണ്ണം കോമ്പോ എടുക്കുമ്പോൾ നല്ല ലാഭമാണ്.
ആ ഉം.
കുട്ടികൾ ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്.
ഒന്നിന് നൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോ മുന്നൂറ്.
മുന്നൂറ് Variety variety.
ഇരുന്നൂറുണ്ട്, മുന്നൂറുണ്ട്, മുന്നൂറ്റി അമ്പതുണ്ട്, പല റേഞ്ചിലും പിന്നെ ഉണ്ട്. എല്ലാ റേഞ്ചിലും അവൈലബിൾ ആണ് സാധനങ്ങൾ. ഇഷ്ടംപോലെ ഫാഷൻ ഉണ്ട്, കണ്ടമാനം ഫാഷൻ. ഇപ്പം ഓരോരോ മോഡൽസ് ആയിക്കാരം കണ്ടമാനം കളക്ഷൻസ് ആണ്. ആ റാക്കിൽ ഇരിക്കുന്ന മുഴുവൻ വെറൈറ്റികളാണ്, കണ്ടമാനം വെറൈറ്റി ഉണ്ട്.
മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയുടെ അടിപൊളി സാരി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
അത് നല്ല കളർ ഇട്ടേക്കണം. അടിപൊളി.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവർ കാണിച്ചു തരുന്നുണ്ട്.
മൂന്നെണ്ണം മൂന്നെണ്ണം എത്ര രൂപ?
മൂന്ന് സാരി എടുത്താൽ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
ഇരുന്നൂറ് രൂപ മൂന്ന് സാരി.
അടിച്ചാപ്പിളി മൂന്ന് സാരികൾക്ക് ഇരുന്നൂറ് റുപ്യക്ക് കണ്ടമാനം വെറൈറ്റികളാണ്.
ഇതൊക്കെ നല്ല അടിപൊളി അല്ലേ?
നിങ്ങൾ മിണ്ടില്ല, അവര് പറയട്ടെ.
ഇതാ ഭയങ്കരമായ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതാ അടിപൊളി സാരി കേട്ടോ. എന്താ മൊഞ്ചൊക്കെ, ഇതെൻ്റെ മുന്താണി, എൻ്റെ വെറൈറ്റിയാണ്. ഇതാ നല്ല വെറൈറ്റി സാരി വിത്ത് ബ്ലൗസ് ഒക്കെ ഉള്ള മൂന്ന് സാരിക്ക് ഇരുന്നൂറ് റുപ്യാണ് ഈ കിടക്കുന്ന മുഴുവൻ. കണ്ടമാനം വെറൈറ്റി ഉണ്ട് അതിൽ കേട്ടോ. മൂന്നെണ്ണം ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ കുറച്ച് ഹെവി സാരികളുണ്ട് ഇങ്ങനത്തൊക്കെ. ഇതൊക്കെ കുറച്ച് പാർട്ടി പരമായിട്ട് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാരികളാണ്.
അതിനെത്ര?
ഇതൊക്കെ അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പതാണ്. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും ഈ സാരികൾക്കൊക്കെ. ഹെവി റേഞ്ചുള്ള സാധനങ്ങൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതാ ഈ ഇഷ്ടംപോലെ സാരികളാണ്, ഈ കിടക്കുന്ന മുഴുവൻ സാരികളാണ്. എല്ലാത്തിനും ഓഫറാണ് ഇപ്പോൾ. ഇതാ കണ്ടമാനം ഓഫറാണ്. വെറൈറ്റി ഇഷ്ടംപോലെ മോഡൽ സാരികളുണ്ട്. ഇനി ഏതാണ് ഈ സ്റ്റൈലാണ് ചെയ്തത്? സാധാ അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ളത്, ഇത് അമ്മമാർക്ക് ഉപയോഗിക്കാനുള്ള വലിസാരി.
എന്റെ കല്യാണ സാരി, എന്റെ കല്യാണ സാരി ഇതാ
അങ്ങനെ പല പല ഡിസൈൻ സാരികളുണ്ട്.
തന്നെ.
സാരീസിനൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. ചുരിദാർ മെറ്റീരിയലിന് പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. ചുരിദാറുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. ടോപ്പുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. അങ്ങനെ എല്ലാ സാധനത്തൊക്കെ സാരികളാണ്. വെറൈറ്റി വെറൈറ്റി സാരികൾ, കണ്ടമാനം വെറൈറ്റി ഉണ്ട് സാരികൾ. പല പല മോഡൽ എടുക്കുന്നത് കണ്ടമാനമുണ്ട്. മൂന്നെണ്ണം ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ട വെറൈറ്റികൾ സാരി.
പറയൂ.
അടിപൊളി ചുരിദാർ മെറ്റീരിയൽ കേട്ടോ, വെറൈറ്റി ചുരിദാർ മെറ്റീരിയൽ. മുന്നൂറ് രൂപ മുതൽ ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടുകൾ വരും. എല്ലാ ഐറ്റംസും ഉണ്ട്. മുന്നൂറ് രൂപ മുതൽ തുടങ്ങുന്നുണ്ട്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ഉള്ള എല്ലാ സാധനങ്ങൾക്കും ഈ ചുരിദാർ മെറ്റീരിയൽക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും. ഉള്ള റേഞ്ചിൽ ഇതിൽ എം ആർ പി ഉണ്ടാവും. എം ആർ പിയിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും. ഉണ്ടാവും ഓരോന്നും റേറ്റ് ഇട്ടുണ്ടാവും. ആ റേറ്റിലൊക്കെ ഡിസ്കൗണ്ട് വരും. കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി കണ്ടമാനം വെറൈറ്റികളാണ്. എല്ലാവർക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതുപോലെ ഷർട്ടിംഗ് ഉണ്ട്, അതുപോലെ റണ്ണിങ് ഉണ്ട്. റണ്ണിങ് ഒക്കെ വെറും നാൽപ്പത് രൂപ അൻപത് രൂപ മീറ്റർ വരുന്നുള്ളൂ. റണ്ണിങ് പീസ് മെറ്റീരിയൽസ് കട്ട് ചെയ്ത് എടുക്കണതാണ് റണ്ണിങ്. ഇതൊക്കെ നാൽപ്പത് റുപ്യ അൻപത് റുപ്യ മീറ്റർ വരുള്ളൂ. സംഭവം ഉണ്ട് വെറൈറ്റി കണ്ടമാനം മോഡൽ. നാൽപ്പത് രൂപ അൻപത് രൂപ മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് മീറ്റർ. സംഭവം വെറൈറ്റികളുണ്ട്. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ റണ്ണിങ്ങുകളാണ്. കണ്ടമാനം വെറൈറ്റി റണ്ണിങ്ങിലൊക്കെ നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസുകളുണ്ട്. എല്ലാത്തിലും ഓഫറുണ്ട്. പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്.
ഒന്നും കൂടി പറയൂ.
ഈ സാരികളുള്ള വെറൈറ്റികളാണ്.
സെറ്റുമുണ്ട് ഇതിനാ സാരിക്കോ?
പല പല ഏ അതല്ല, സെറ്റ് സാരിയാണ് ഈ കാണിക്കണം മുഴുവൻ.
സെറ്റ് സാരിക്ക് എത്ര?
ഇനി സെറ്റ് മുണ്ടുകളുണ്ട്. സെറ്റ് സാരിയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ മുതൽ വരുന്നുണ്ട്. അടിപൊളി. അതിലൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടും വരും പിന്നെ. അപ്പോൾ ചെറിയ പ്രൈസേ വരുള്ളൂ സെറ്റ് മുണ്ട്, സെറ്റ് സാരികളൊക്കെ. വെറൈറ്റി ഇതാ, ഇത് ഫുള്ള് സെറ്റ് മുണ്ടുകളാണ്. കണ്ടമാനം വെറൈറ്റി. ഇതൊരു പുതിയ മോഡൽ ഇറങ്ങിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ വരുള്ളൂ. ഇതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും വരും. അപ്പോൾ ചെറിയ റേഞ്ചിൽ സാധനം കിട്ടും. നല്ല കളക്ഷൻസാണ്, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. പർദ്ദ നിർത്തോളൊക്കെ ഹെവി കുറച്ച് പർദ്ദകൾ, ഇന്റർനാഷണൽ പർദ്ദകളൊക്കെ ഉണ്ട്. നല്ല മോഡൽ വെറൈറ്റി പർദ്ദകൾ. കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകളാട്ടോ. നല്ല മോഡേൺ ഹെവി ഹെവി ഐറ്റംസ്.
ഇതൊക്കെ എത്ര റേറ്റ് തന്നെ?
റേറ്റ് എത്രയാണ്? അതിനൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല ഇത് ആയിരം, എണ്ണൂറ്, അറുന്നൂറ്, തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ കുറച്ച് നല്ല ഐറ്റംസ് കിട്ടുള്ളതാണ്. ഫുള്ള് വർക്കുള്ള പാർട്ടി വെയർ, ഒരു ഫംഗ്ഷന് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള പർദ്ദകൾ.
നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്ന് ഇവിടെ വെച്ചിട്ട് വിടൂ കേട്ടോ.
ഇതാ ഇതാ കണ്ടമാനം മോഡൽസ് ഉണ്ട് പർദ്ദയിൽ, ഒക്കെ വെറൈറ്റികളാണ്.
നല്ല
കുറച്ച് നല്ല പർദ്ദകൾ വെച്ചാൽ ഇതിലൊക്കെ എടുത്തോളൂ. ഇത് നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള പർദ്ദകളാണ്. ഇപ്പോൾ ചെറിയ റേഞ്ചേ വരുന്നുള്ളൂ.
ഹെവി വർക്ക് പർദ്ദാണ് തരുന്നത്.
പർദ്ദകൾ നമ്മുടെ അടുത്ത് നൂറ്റി അമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി അമ്പത് റുപ്യ മുതൽ പർദ്ദ വരുന്നുണ്ട്. ഇതാ വെറൈറ്റികൾ. ഇത് വരുന്നത് കുറച്ച് എണ്ണൂറ്, തൊള്ളായിരം, ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് അങ്ങനെ റേഞ്ചിൽ നല്ല ഹെവി വെറൈറ്റി പർദ്ദകളാണ്. നല്ല മെറ്റീരിയലാണ്. നൂറ്റി അമ്പത് റുപ്യ വരുന്ന പർദ്ദകൾ താഴെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. ഇതൊക്കെ പർദ്ദന്റെ ഫുൾ കളക്ഷൻസ് ആണ്. പല പല മോഡൽസ്.
അത്
അത് കാണിച്ചു തരാം എല്ലാവരും.
ഒന്നിന്
ഇതൊക്കെ എന്താ റേറ്റ്?
റേറ്റ് വരണം.
മൂന്നെണ്ണം ഇരുന്നൂറൊക്കെ വരുമ്പോഴൊക്കെ താഴെ
നല്ല
ഇതൊക്കെ എന്താ റേറ്റ്?
മറ്റുണ്ട് താഴെ വീട്ടിൽ താഴെ
ഇതെങ്ങനെ റേറ്റ്?
ഏ അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ, ഫൈവ് നയൻറ്റി മുതൽ.
ഇതെത്ര റേറ്റ് പറയും?
അത് നാനൂറ്റി അമ്പത്. അത് നൂറ് രൂപ.
ഇതാ കോട്ട് വരുന്നതാ.
കോൺസെപ്റ്റ് ഇന്നറിൽ കോട്ട് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ കേട്ടോ.
കോട്ടില്ലുണ്ട്, ഇല്ലാത്തതുണ്ട്. കോട്ട് ഊരിക്കണ്ടാണോ?
നല്ല ടൈപ്പാ.
അത് അതിന് കുറച്ച് വെറൈറ്റി പീസ് കാണിച്ചു കൊടുത്താൽ മതി, ഒന്നും പറയണ്ട.
ഇതാ ഇത് കോട്ട് ഊരിയെടുക്കാം.
അങ്ങനെ പീസ് പിടിച്ച് മോഡൽ കാണിച്ചു.
സെപ്പറേറ്റ് ടീഷർട്ടാണ് അതിൻ്റെ കോട്ട്.
ഏതാ ഇതെന്താ
അതിനൊക്കെ ടീഷർട്ടാട്ടോ.
ഇഷ്ടംപോലെ മോഡലാണ് കുട്ടികൾ ഈ കിടക്കുന്ന കണ്ടമാനം വെറൈറ്റീസ്, ഇഷ്ടം പോലെ വെറൈറ്റീസ്. കുട്ടികളുടെ ലോകം തന്നെയാണ്.
സ്കൈ ബ്ലൂ, ഇതാ സ്കൈ ബ്ലൂ.
സെലക്ഷൻ ഒരു രക്ഷയില്ല. സെലക്ഷൻ ഇഷ്ടം പോലെയാണ്. ഏതും തിരഞ്ഞെടുക്കാം. കുറഞ്ഞ കുറഞ്ഞ മോഡൽ ഇപ്പോൾ കാണിക്കാൻ കഴിയണമെന്നുള്ളൂ. കണ്ടമാനം വെറൈറ്റികളാണുള്ളത്.
അത് ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പതൊക്കെ.
ഇതോ.
നൂറുപ്യൻ്റെ താഴെ ടൈപ്പ് ഇതാ.
അതുകൊണ്ട് മാറ്റി കുറഞ്ഞുണ്ട് ഇപ്പോൾ താഴെ. ഇത് റിച്ച്.
ഇതിൻ്റെ അമ്പത് അല്ല, നൂറിൻ്റെ ഒക്കെ താഴത്തുണ്ട്.
നമ്മുടെ മഞ്ചേരി നാസിയ നാസിയ സിൽക്സില് നൂറ്റി അൻപത് രൂപ മുതൽ നല്ല അടിപൊളി പർദ്ദകള്.
അടിപൊളി. വെറും നൂറ്റി അൻപത് രൂപ മുതൽ ഇനി ഇതിലേറെ വില കൂടുതലുള്ളതും ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് വില നൂറ്റി അൻപത് രൂപയാണ്.
ഹലോ, അപ്പോൾ നാസിയ സിൽക്സത്തെ കുറച്ച് കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ബാക്കി ഒരുപാട് കാണിക്കാണ്ട്. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത്തിമൂന്ന് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണം നല്ല നല്ല അടിപൊളി ടീ ഷർട്ടുകളുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ എല്ലാ എനിക്കിഷ്ടമായത് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാനും ഇനിയിപ്പോൾ ട്രാവലിങ്ങിനും ഒക്കെ ഇടാൻ പറ്റിയ, ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒക്കെ പറ്റിയ നല്ല രീതിയിലുള്ള ടീ ഷർട്ട്സുകൾ ഉണ്ട്. അപ്പോൾ എന്തായാലും നാസിയ ഒന്ന് വന്ന് സന്ദർശിക്കുക. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു കളക്ഷൻസൊക്കെ പെട്ടെന്ന് പോകാനും ചാൻസ് ഉണ്ട്. ഈ പലാസ പാൻറ്റിനൊക്കെ വെറും അൻപത് രൂപയാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി കളക്ഷൻസ്, നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സിലുള്ളത്. അത് മാത്രമല്ല ഇവിടെ ബെഡ്ഷീറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ടുള്ളത്, നല്ല കോട്ടൺ ടൈപ്പിൽ.
മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ബെഡ്ഷീറ്റിനൊക്കെ.
ഇതെത്ര?
നാലെണ്ണം നൂറ്റൻപത്,
അത് മൂന്നെണ്ണം നൂറ്.
അതാണ് കേട്ടോ, വീട്.
പത്ത് റുപ്യ.
അഞ്ചെണ്ണം നൂറ്, അഞ്ച് പീസ് നൂറാണ് ഇതിനൊക്കെ വരുന്നത്. പത്ത് രൂപേൻ്റെ ഡ്രസ്സുകൾ കേട്ടോ, വെറും പത്ത് രൂപ. നല്ല
വെറൈറ്റി കളക്ഷൻസിലുള്ള എല്ലാം ഉണ്ട്. ടീഷർട്ട് ഉണ്ട്, പാൻ്റ് ഉണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ നല്ല വെറും പത്ത് രൂപ. നല്ല അടിപൊളി ടീഷർട്ട് കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരിക്കലും പത്ത് രൂപക്ക് ഇത് കിട്ടുമെന്ന് തോന്നൂല. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ വേഗം പോവുക, പർച്ചേസ് ചെയ്യുക. നമുക്ക് കുറഞ്ഞ പൈസക്ക്, അതായത് നൂറ് രൂപയ്ക്ക് തന്നെ പത്ത് സാധനങ്ങളൊക്കെ എടുക്കാനുള്ള ഓഫറാണ് ഉള്ളത്. നമ്മളെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ഉള്ള നല്ല അടിപൊളി നല്ല ക്ലോത്ത് ഇട്ടാ. നല്ല ചൂട് കാലത്തും തണുപ്പ് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തുകളാണുള്ളത്. ഒക്കെ പത്ത് രൂപയാണ്. എല്ലാ സംഭവങ്ങളുണ്ട്. ഇത് ഇവർ ഗുജറാത്തിൽ നിന്ന് ഒന്നായിട്ട് ഇറക്കുമതി ചെയ്യണമെന്ന് പറഞ്ഞത്. അതിൽ പെട്ട പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇതാ. ഇതൊക്കെ ഈ വലിയൊരു കോട്ട് പോലത്തെ ഡ്രസ്സിനൊക്കെ വെറും പത്ത് രൂപയാണ്. ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് കേട്ടോ കാണാൻ കഴിഞ്ഞത്. ഒക്കെ പത്ത് രൂപ. അത് കണ്ടില്ലേ എന്തൊരു നല്ല സാധനങ്ങളെന്നോ. ഇതിലുള്ള എല്ലാ സംഭവങ്ങളും പത്ത് രൂപ. പിന്നെ ഇതിനേക്കാളും വേറൊരു ടൈപ്സിലുള്ളത് ഇരുപത് രൂപ, പിന്നെ മുപ്പത്തി മൂന്ന്, അങ്ങനെ ഇത് ഫുള്ള് പത്താണ്. ചൂടിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഫുൾ സ്ലീവുള്ള ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടീഷർട്ട് വെറും പത്ത് രൂപ.
നൂറ് രൂപക്ക് മൂന്ന് പീസുള്ള ചുരിദാർ ടോപ്പാണിത്. വെറും മൂന്ന് പീസ് നമുക്ക് നൂറ് രൂപക്ക് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ്. പെട്ടെന്ന് കളറ് പോണ ടൈപ്പൊന്നുമല്ല കേട്ടോ. ഇവിടെയുണ്ട് നല്ല നല്ല അടിപൊളി ടീഷർട്ടുകൾ. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത്തി മൂന്ന് രൂപ. അതൊക്കെ മുപ്പത്തി മൂന്ന് രൂപ മുതലാണ് ഇത് സ്റ്റാർട്ടിങ്. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്തുള്ളവരെങ്കിലും ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.